Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഇങ്ങനെ വിളിച്ചാൽ നമുക്ക് സ്പെഷ്യലായിട്ട് സ്നേഹമുള്ള വൈദികരെയും സിസ്റ്റർമാരെയും വൈദിക വിദ്യാർത്ഥികളെയും ഡീക്കനച്ചന്മാരെയും സിസ്റ്റേഴ്സാൻ പഠിക്കുന്നവരെയും എല്ലാ ചെറിയ വലിയ ഫുള്ള് ഹാഫ് എല്ലാ കുടുംബാംഗങ്ങളെയും ഓർക്കുന്നു കേട്ടോ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ കൈ ഉയർത്തെ പറ hallelujah. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നന്മറിഞ്ഞവരും ചൊല്ലി നമ്മുടെ കുടുംബാംഗങ്ങളുടെ എല്ലാ നിയോഗങ്ങളും മേലും ദൈവത്തിന്റെ കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി ധാരാളം സാക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുമല്ലേ? കഴിഞ്ഞ ദിവസം കുട്ടികളുടെ സാക്ഷിയൊക്കെ കേട്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെ നിയോഗങ്ങൾക്ക് മേൽ ഈശോയുടെ കരുണ വരട്ടെ. പ്രാർത്ഥിക്കാം. നേരിട്ട് പറഞ്ഞത്, മെയിൽ അയച്ചത്, വാട്സപ്പ് വഴി, അല്ലെങ്കിൽ സെന്ററുകളിൽ വന്നത്, പ്രാർത്ഥിച്ചത്, ചോദിച്ചത്, ആഗ്രഹിക്കുന്ന എല്ലാം കർത്താവിൻ്റെ ഒരു ഇടപെടലുണ്ടാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പിന്നെ ഒരു കാര്യം അറിയിക്കാണ്ടായിരുന്നേ. അത് നമ്മുടെ ഈ വർഷത്തിലെ ഫെബ്രുവരി മാസം 1 മുതൽ 6 വരെയാണ് വൈദികരുടെ ധ്യാനം വെച്ചിരിക്കുന്നത് കേട്ടോ. ഫെബ്രുവരി 1 മുതൽ 6 വരെ വൈദികരുടെ ധ്യാനം അട്ടപ്പാടി സെഹിയോനിൽ വെച്ചിട്ട്, കൽക്കുരിശുമലയിലെ Sehion പ്രീസ്റ്റ് സെന്ററിൽ വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ അച്ഛന്മാരെ അറിയിക്കണം കേട്ടോ. ഞാൻ എൻ്റെ കാർഡും കൂടി ഇട്ടേക്കാം. കാർഡ് പരിചയമുള്ള അച്ഛന്മാർക്കൊന്നൊക്കെ അയച്ചു കൊടുക്കാവുന്ന കാര്യമൊക്കെ ഒന്ന് ഓർക്കണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഹഗ്ഗായിയുടെ പുസ്തകം, ബൈബിളിലെ പഴയ നിയമത്തിലെ 1-ാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ തിരുവചനമാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: നമ്മുടെ വീടിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ എന്നുള്ളതാണ് ചോദ്യം. അതിനതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ആലയം തകർന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങൾ വസിക്കാനുള്ളതാണോ? ഒരു ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് എല്ലാവരും അവനവന്റെ വീട്, അവനവന്റെ കാര്യം, ഇങ്ങനത്തെ ഒരു അവസ്ഥകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിന്റെ ആലയമാകട്ടെ തകർന്നു കിടക്കും. പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോഴോ, കാര്യം നമ്മൾ നമ്മുടെ വീടുകൾ, നമ്മുടെ കാര്യങ്ങളെല്ലാം അതിനുള്ളൊരു വ്യഗ്രതയൊക്കെ കാണിച്ച് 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 ഇങ്ങനെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നമ്മുടെ എല്ലാ കുടുംബങ്ങളോടും ചേരുന്നതാണ് സഭ എന്ന് പറയുന്നത് അല്ലേ? ഗാർഹിക സഭ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ച കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കാം. അപ്പൊ അത് സഭ എന്ന് പറഞ്ഞാൽ ദൈവജനമാണ്. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ആത്യന്തികമായിട്ട് സഭയുടെ വലിയ പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, അതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കാനുള്ള വലിയൊരു കടപ്പാട് നമുക്കുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ നമ്മുടെ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇടവക പള്ളി പണിയെ കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. ഒക്കെ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മുടെ വീടൊക്കെ നന്നായിട്ട് പണിതു, പിന്നെ പള്ളി ഇങ്ങനെ കിടക്കുന്നു, അപ്പൊ പള്ളിയുണ്ട് എന്നൊക്കെ അച്ഛന്മാർ പറയും. അതൊക്കെ നല്ല അർത്ഥത്തിൽ തന്നെ എടുത്തോ, അതൊന്നും തെറ്റല്ല. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ സഭ, ഈശോയുടെ സഭ അല്ലേ, അവിടുത്തെ ദൈവജനം, അല്ല, എത്രയോ പേര് സഭ വിട്ടു പോകുന്നു. ഉദാഹരണം, അതേസമയം ഭയങ്കരമായ മാനസാന്തരം ശരിക്കും വേറൊരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടേതായിട്ട് സഭയ്ക്ക് വേണ്ടി എന്തെങ്കിലും അധ്വാനം വേണ്ടേ? അല്ലേ? നമ്മുടേതായിട്ട് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ വേണ്ടേ? ഫിനാൻസ് കാര്യങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കണ്ടേ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ, ശരിയല്ലേ? അതാ പറയുക, ഈ ആലയം തകർന്നു കിടക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ മതിയോ? അതിന് അതിൻ്റെതായ പ്രത്യേകത ഉണ്ട് കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ആ ഭാഗം ഒന്നെടുത്ത് വായിച്ചാൽ വളരെ നന്നായിരിക്കും. വലിയൊരു ഒരു ഒരു വചനഭാഗമാണ് കേട്ടോ, വായിക്കണം. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. എന്തൊക്കെ വചനങ്ങളല്ലേ! നിങ്ങൾ ഈ കർത്താവിൻ്റെ ആലയം തകർന്നു കിടക്കുമ്പോൾ നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങൾ വസിക്കും. എന്തൊരു ചോദ്യം ചിന്തിച്ച് നോക്കിയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതൊക്കെ ദാവീദ് അതല്ലേ, ഞാനിങ്ങനെ നല്ല കൊട്ടാരത്തിലൊക്കെ വസിച്ച് കഴിയുമ്പോൾ കർത്താവിൻ്റെ ആലയം നോ, കർത്താവിൻ്റെ ആലയം പണിയുന്നോടെ വരെ എനിക്കൊരു സംഗതി വേണ്ടെന്നല്ലേ ദാവീദ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കാനുള്ള വലിയൊരു സംഗതി വരണം. പ്രൈസ് the Lord. സിനഡൊക്കെ നടക്കുവാണല്ലോ, സിനഡൊക്കെ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. കൂടെ പ്രാർത്ഥിക്കുന്ന നിയോഗം വെക്കണം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. നന്നായി സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട്, അത്ഭുതകരമായ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവെ. എൻ്റെ ദൈവമേ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ കർത്താവ്, ഞങ്ങളാണല്ലോ സഭ, ഞങ്ങളെയാണല്ലോ പണിത് ഉയർത്തേണ്ടത്. അതുപോലെ വചനമനുസരിച്ച് എല്ലാം കൊണ്ടുപോകാൻ അധ്വാനിക്കാൻ പ്രത്യേക കൃപ നിറയട്ടെ. ഈശോയാണല്ലോ സഭ. ഈശോയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ പ്രത്യേക കൃപയുണ്ടാകട്ടെ കർത്താവെ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നവരൊപ്പം ഇടവകയുടെ കാര്യങ്ങൾ, സഭയുടെ കാര്യങ്ങൾ, അതിനോടൊരു നല്ലൊരു ഉത്സാഹം ഉണ്ടാകട്ടെ കർത്താവെ. ഇതൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് മാറുന്ന പ്രവൃത്തി ഈശോ നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറട്ടെ കർത്താവ്. ദൈവമേ, പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾ ചോദിച്ചിട്ടുള്ള ഓർത്തിരിക്കുന്ന ഓരോരുത്തരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുക. മധ്യസ്ഥ പ്രാർത്ഥന എഴുതി ചോദിച്ചിരിക്കുന്നവർ ഫോണിൽ കൂടെ ഏത് തരത്താണെങ്കിലും കർത്താവെ, അത് മുഴുവത്തിന്റെ മേൽ ഈശോയുടെ കരുണയുണ്ടായിരുന്നു. പൈശാചിക ശക്തി ബന്ധിക്കുന്നു, നിത്യാത്മയിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കരം, കർത്താവിന്റെ കൃപ, കർത്താവിന്റെ നാമം ഈ കാര്യത്തിന് ഒരു അനുഗ്രഹമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.